അദാനിയുമായുള്ള കരാറുകൾ പുനഃപരിശോധിക്കാൻ ആന്ധ്രാപ്രദേശ് സർക്കാർ. ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്ത് ധാരണയായ അദാനി പവറുമായുള്ള കരാറുകളാണ് പുനഃപരിശോധിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഫയലുകൾ വിളിച്ചു വരുത്തി. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, അന്താരാഷ്ട്ര തലത്തിൽ അദാനി നേരിടുന്ന പ്രതിസന്ധി അത് സഭയിലടക്കം ഉയർത്തി വലിയ പ്രതിഷേധം ഉയർത്താൻ സ്വീകരി തയ്യാറെടുക്കുന്ന പ്രതിപക്ഷം, അതിനിടയിൽ ആന്ധ്ര എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്താണ്?
ഒരു സഹായം കൂടി അവർ വേണ്ടെന്ന് വെച്ചിരുന്നല്ലോ അല്ലെ ആദ്യഘട്ടത്തിൽ?
ഇക്കാര്യത്തിൽ അദാനിയുമായി അദാനി പവറുമായി ഉണ്ടാക്കിയ ഊർജ വിതരണ കരാറുകളാണ് ഇപ്പോൾ പുനഃപരിശോധിക്കാൻ ആന്ധ്രാപ്രദേശ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ ഫയലുകളെല്ലാം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഈ കരാർ റദ്ദാക്കാൻ സാധിക്കുമോ എന്നുൾപ്പെടെ പരിശോധിക്കുന്നുണ്ട് എന്നാണ് മന്ത്രി മന്ത്രിസഭയിലെ തന്നെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. ഏതായാലും അദാനിയെ സംബന്ധിച്ച് ഇത് കടുത്ത തിരിച്ചടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് പ്രധാനം ഏറ്റവും വലിയ കരാർ, അതായത് അദാനി ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ ഊർജ്ജ വിതരണ കരാറാണ് ആന്ധ്ര സർക്കാരുമായിട്ട് ഉള്ളത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കരാറാണ് ഉണ്ടാക്കിയിരുന്നത്. ഏതായാലും ഏഴ് ഗിഗാവാട്ട് സോളാർ പവർ ആന്ധ്രയിലെ ഊർജ്ജ വിതരണ കമ്പനികൾക്ക് നൽകുക എന്നുള്ളതായിരുന്നു കരാറ്. ഇത് സംസ്ഥാനത്തെ പല ഉദ്യോഗസ്ഥർക്കും, അതായത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് വൻതോതിൽ കൈക്കൂലി നൽകി നേടിയെടുത്താണെന്ന് ഉള്ള റിപ്പോർട്ടുകൾ നേരത്തെ യു എസ് ഏജൻസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആരോപണം ജഗൻമോഹൻ സർക്കാർ നിഷേധിക്കുകയാണ് ചെയ്തത്. ഏതായാലും ആന്ധ്ര അടക്കം നാല് സംസ്ഥാനങ്ങളിൽ, ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഊർജ്ജ വിതരണ കരാറുകൾ കിട്ടാൻ Adani Group കൈക്കൂലി നൽകിയെന്നുള്ള ഒരു ആരോപണമാണ് യു എസ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ ഇക്കാര്യത്തിൽ നിലവിൽ അദാനിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നിട്ടില്ല. എന്നാൽ പോലും ഈ കരാറുകൾ റദ്ദാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അദാനിയെ സംബന്ധിച്ച് തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് അവരൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോകുന്ന
രേവന്ത് റെഡ്ഡി അവിടെ എന്തൊരു സഹായം എന്തൊരു സഹായം അദാനിയുടെ വേണ്ടെന്ന് വെച്ചിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പുറത്തും രണ്ട് സംസ്ഥാനങ്ങളിലും, അതായത് എൻ ഡി എയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പൊ അദാനിയെ കെയർ ചെയ്യുന്നു എന്ന ആരോപണങ്ങളാണല്ലോ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു?
അത് പ്രധാനമായിട്ടും ഈ കരാറുകളെല്ലാം ഉണ്ടാക്കിയത് എൻ ഡി എ ഭരണ ഇല്ലാത്ത, അതായത് ഇതര ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ സർക്കാരുകളാണ് എന്നുള്ള ഒരു കാര്യം നേരത്തെ തന്നെ ബി ജെ പി വ്യക്തമാക്കിയിരുന്നത്. അതായത് ആന്ധ്രയിലെ കരാർ എടുത്താൽ അത് വൈ എസ് ആർ കോൺഗ്രസിന്റെ കാലത്താണ്. അതുപോലെ തന്നെ തമിഴ്നാട് കരാർ ഉണ്ടാക്കിയിരുന്നു. ഇതെല്ലാം തന്നെ ഇതര സർക്കാരുകളുടെ ഭാഗത്തു നിന്നാണ് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം വന്നിരുന്നു. ഇക്കാര്യത്തിൽ മറ്റൊരു വിഷയമുള്ളത്, ഇത് വൈ എസ് ആർ കോൺഗ്രസ് സർക്കാരുണ്ടാക്കിയ കരാറാണ്. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്കാണ് ഇതിനെ ചന്ദ്രബാബു നായിഡു സർക്കാർ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ സർക്കാരിന്റെ പല നടപടികളെയും വിശദമായി വിമർശിച്ചുകൊണ്ട് കരാറുകളെല്ലാം തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടാണ് എൻ ഡി എ സർക്കാർ ആന്ധ്രാപ്രദേശിൽ പോകുന്നത്. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം തെലങ്കാന സർക്കാർ അവിടുത്തെ സിൽ സ്കിൽ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അദാനി അദാനിയുടെ കമ്പനി അല്ലെങ്കിൽ അദാനിയുടെ ഏജൻസികൾ നൂറ് കോടി രൂപ തെലങ്കാന സർക്കാരിന് നൽകിയിരുന്നു, സംഭാവനയായിട്ട് നൽകാൻ തീരുമാനിച്ചിരുന്നു.
ശരി
ഏതായാലും ആ സംഭാവന വേണ്ട എന്നുള്ള തീരുമാനം ഇന്നലെ മുഖ്യമന്ത്രി രേവന്ത്
ശരി എന്തായാലും അദാനിക്കെതിരെ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന കേസുകളുടെ ഒരു പ്രതിഫലനം ഇവിടെ നമ്മുടെ നാട്ടിൽ കാണുന്നത് തെലങ്കാന സർക്കാർ ഒരു അവർക്ക് കിട്ടാനുള്ള ഒരു ഗ്രാന്റ് അദാനി നൽകിയിരുന്നതിന് വേണ്ടാന്ന് വെച്ചു.
വേണ്ട എന്ന് കേൾക്കുകയാണ്,
ആന്ധ്ര സർക്കാർ പഴയ കരാറുകൾ പുനഃപരിശോധിക്കാൻ തീരുമാനിക്കും.
പുനഃപരിശോധിക്കുകയും ചെയ്യുകയാണ്.